ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം മൂന്ന്. ശ്രീകൃഷ്ണലീലാവർണ്ണനം. അത് തുടരുന്നത് തന്നെയാണ് ഈ ഒരു അധ്യായത്തിലും. തന്റെ ജാമാതാവായ കംസനെ വധിച്ചതിനാൽ കുപിതനായ ജരാസന്ധൻ, അതായത് ജരാസന്ധന്റെ രണ്ട് പുത്രിമാരെയും കംസനാണല്ലോ വിവാഹം കഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് ജരാസന്ധൻ രാമകൃഷ്ണന്മാരുമായി യുദ്ധത്തിന് ചെന്നു. ഫലം പരാജയമായിരുന്നു. എങ്കിലും അവർ വീണ്ടും വീണ്ടും യുദ്ധത്തിന് വരുന്നത് കണ്ട ശ്രീകൃഷ്ണ ഭഗവാൻ സമുദ്രത്തിൽ ദ്വാരകാപുരി പണിയിച്ച് യാദവന്മാരെ അവിടേക്ക് മാറ്റിപ്പാർപ്പിച്ചു. അതിൽ പിന്നെ യുദ്ധത്തിന് വന്ന കാലയവനനെ മുചുകുന്ദനെ കൊണ്ട് വധിപ്പിച്ച് മുചുകുന്ദന് ദർശനം നൽകി ഭഗവാൻ. മുചുകുന്ദനെ അനുഗ്രഹിച്ച് ബദര്യാശ്രമത്തിലേക്ക് അയച്ച ശേഷം മ്ലേച്ഛ സൈന്യത്തെ കീഴടക്കി അവരുടെ ധനം ദ്വാരകയിലേക്ക് എത്തിക്കാൻ ഒരുക്കങ്ങൾ ചെയ്തു. അതിനുശേഷം വീണ്ടും യുദ്ധത്തിന് വന്ന ജരാസന്ധനുമായി യുദ്ധത്തിന് നിൽക്കാതെ ബലരാമനോട് കൂടി തോറ്റവനെ പോലെ ഓടി രക്ഷപ്പെട്ടു. അനന്തരം ബലരാമനും രേവതിയും തമ്മിലുള്ള വിവാഹം നടന്നു. അതിൽ പിന്നെ ഭീഷ്മപുത്രിയായ രുക്മിണിയുടെ പ്രേമസന്ദേശം വായിച്ച് കുണ്ഡിനവനത്തിൽ കുണ്ഡിനത്തിൽ പോയി അവരെ അപഹരിച്ച് ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. തദവസരത്തിൽ തന്നോട് യുദ്ധത്തിന് വന്ന രുക്മിയെ ശിരോമുണ്ഡനം ചെയ്ത് വിരൂപനാക്കി ബന്ധനത്തിലാക്കി. പിന്നീട് ബലരാമന്റെ വാക്കനുസരിച്ച് അവനെ വിട്ടയക്കുകയും ദ്വാരകയിലെത്തി രുക്മിണിയെ വിധിയാംവണ്ണം വിവാഹം കഴിക്കുകയും ചെയ്തു. രുക്മിണി പ്രസവിച്ചുണ്ടായ പ്രദ്യുമ്നൻ ശംബാസുരനാൽ അപഹരിക്കപ്പെട്ടു. മായാവതി പറഞ്ഞതുകേട്ട് തന്റെ പൂർവചരിത്രം അറിഞ്ഞ പ്രദ്യുമ്നൻ ശംബാസുരനെ വധിച്ച് മായാവതിയോടുകൂടി ദ്വാരകയിലേക്ക് പോയി മാതാപിതാക്കളെ ദർശിച്ചു. സത്രാജിത്തിനെ യാദവന് സൂര്യനിൽ നിന്ന് കിട്ടിയ സമന്തകം സൂര്യദേവനിൽ നിന്ന് സത്രാജിത്തിന് കിട്ടിയ സമന്തകം സ്യമന്തകം എന്ന രത്നം അണിഞ്ഞ് അനുജനായ പ്രസന്നൻ കാട്ടിൽ പോയപ്പോൾ ഒരു സിംഹം പ്രസന്നനെ വധിച്ചു. ഭഗവാൻ ആ രത്നം മോഷ്ടിച്ചിരിക്കുകയാണെന്ന് അപവാദം പരന്നപ്പോൾ ഭഗവാൻ യാദവന്മാരോടുകൂടി വനത്തിൽ പോയി ജാംബവാൻ എന്ന ഋഷരാജന്റെ ഗുഹയിൽ പ്രവേശിച്ച് അദ്ദേഹവുമായി യുദ്ധം നടന്നു. ഭഗവാനെ സാക്ഷാൽ ഈശ്വരനാണെന്ന് തിരിച്ചറിഞ്ഞ ജാംബവാൻ സിംഹത്തിന്റെ കയ്യിൽ നിന്ന് സിംഹത്തിന്റെ കയ്യിൽ നിന്ന് കൈക്കലാക്കിയിരുന്ന സമന്തകം പുത്രിയായ ജാമ്പവതിയോടുകൂടി സ്യമന്തകവും തന്റെ പുത്രിയെയും ഭഗവാന് സമർപ്പിച്ചു. ഭഗവാൻ തിരിച്ചുവന്ന് രത്നം സത്രാജിത്തിനു തന്നെ തിരികെ കൊടുത്ത് ജാമ്പവതിയെ വിവാഹം കഴിച്ചു. സത്രാജിത്താകട്ടെ തന്റെ പുത്രിയായ സത്യഭാമയെയും ശ്രീകൃഷ്ണന് വിവാഹം ചെയ്തു കൊടുത്തു. പിന്നീടുണ്ടായ സംഭവങ്ങളാണ് ഭഗവാൻ ബലരാമനോട് കൂടി ഹസ്തിനപുരത്തിലേക്കുള്ള യാത്ര, ശതധന്വാവിനാൽ സത്രാജിത്ത് വധിക്കപ്പെട്ടത്, ഭഗവാൻ ശതന്യ ശതധന്വാവിനെ വധിച്ചത്, ബലരാമൻ മിഥിലാപുരിയിലേക്ക് പോയതും ദുര്യോധനനെ ഗദായുദ്ധം പഠിപ്പിച്ചതും എന്നിവ. ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കവേ ഭഗവാൻ കാളിന്ദിയെ വിവാഹം കഴിച്ചു. പിന്നീട് മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ എന്നിവരെയും നരകാസുരന്റെ അധീനത്തിലുണ്ടായിരുന്ന പതിനായിരത്തി ഒരുനൂറ് രാജകന്യകമാരെയും ഭഗവാൻ വിവാഹം ചെയ്തു. അതിൽ പിന്നെ ഭഗവാൻ ഇന്ദ്രനെ ജയിച്ച് പാരിജാതം കൈക്കലാക്കി സത്യഭാമയുടെ വസതിയിൽ നട്ടു. വജ്രനാഭന്റെ ആവശ്യപ്രകാരം ഗർഗമുനി പാരിജാതാപഹരണ കഥ വിസ്തരിച്ച് പറഞ്ഞുകൊടുത്തു. ഒരിക്കൽ നാരദമഹർഷി കൊണ്ടുവന്നുകൊടുത്ത ഒരു പാരിജാതപുഷ്പം ശ്രീകൃഷ്ണൻ രുക്മിണിക്ക് കൊടുത്തു. ഇതു കണ്ടു ദുഃഖിച്ച സത്യഭാമയോട് പാരിജാതവൃക്ഷം തന്നെ കൊണ്ടുവന്നു കൊടുക്കണമെന്ന് ഭഗവാനോട് പറഞ്ഞു. ആ അവസരത്തിൽ ഇന്ദ്രൻ വന്ന് ഭഗവാനോട് നരകാസുരന്റെ ചേഷ്ടിതങ്ങളെപ്പറ്റി പറഞ്ഞു. ഭഗവാൻ ഇന്ദ്രനോട് പരാ പരാജിതന പാരിജാതവൃക്ഷം നൽകുകയാണെങ്കിൽ താൻ നരകാസുരനെ വധിക്കാം എന്ന് പറഞ്ഞു. നരകാസുരനെ വധിച്ച് തന്റെ നന്ദനവനത്തിലുള്ള പാരിജാതം കൊണ്ടുപോയിക്കൊള്ളാൻ ഇന്ദ്രനും പറഞ്ഞു. ഭഗവാൻ സത്യഭാമയോടുകൂടി ഗരുഡന്റെ പുറത്തു കയറി പ്രാഗ്ജ്യോതിഷപുരത്ത് ചെന്ന് നരകാസുരന്റെ കോട്ട തകർത്ത് നരകാസുരനെ വധിച്ച് അവിടെയുണ്ടായിരുന്ന രാജകന്യകമാരെ ദ്വാരകാപുരിയിലേക്കയച്ചു. അനന്തരം ഭഗവാൻ നരകാസുരനാൽ ഹരിക്കപ്പെട്ടിരുന്ന ഇന്ദ്രന്റെ മണിയും കുടയും അദിതിയുടെ കുണ്ഡലങ്ങളുമായി ഇന്ദ്രപുരിയിലേക്ക് പോയി. ശ്രീകൃഷ്ണ ഭഗവാൻ ഇന്ദ്രൻ പറഞ്ഞതുപോലെ നരകാസുരനെ വധിച്ച് സ്വർഗത്തിൽ ചെന്ന് ഇന്ദ്രന് കുടയും രത്നവും അതിഥിക്ക് കുണ്ഡലങ്ങളും എല്ലാം നരകാസുരൻ മോഷ്ടിച്ചതായിരുന്നല്ലോ, അതെല്ലാം തിരികെ കൊടുത്തു. എന്നാൽ ഇന്ദ്രൻ പറഞ്ഞ പ്രകാരം പാരിജാതം കൊടുക്കാ കൊടുത്തില്ല ഇന്ദ്രൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതാണല്ലോ നരകാസുരനെ വധിച്ചു കഴിഞ്ഞാൽ പാരിജാതപ്പൂ തരാം തരാമെന്ന്. എന്നാൽ ഇന്ദ്രൻ അത് കൊടുത്തില്ല. ഭഗവാൻ അത് ബലമായി പറിച്ചെടുത്തു. അനന്തരം അദിതി ഭഗവാനെ സ്തുതിച്ചു. ഇന്ദ്രൻ പാരിജാതം പറിച്ചെടുക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. ഭഗവാൻ സത്യഭാമയോടുകൂടി നന്ദനവനത്തിൽ ചെന്നപ്പോൾ അവിടെ ധാരാളം പാരിജാത വൃക്ഷങ്ങൾ ദർശിച്ചു. ആ വൃക്ഷങ്ങൾക്കിടയിൽ അനിതര ശോഭയാർന്ന ഒരു പാരിജാതം കണ്ടപ്പോൾ സത്യഭാമ അത് തനിക്ക് വേണമെന്ന് ഭഗവാനോട് പറഞ്ഞു. ഇത് കേട്ട് ഭഗവാൻ അത് പറിച്ചെടുത്ത് ഗരുഡന്റെ പുറത്ത് വെച്ചു. അപ്പോൾ അവിടുത്തെ കാവൽക്കാരനും സത്യഭാമയും തമ്മിൽ വഴക്കായി, വാക്തർക്കവുമുണ്ടായി. വാനരരക്ഷകർ പറഞ്ഞ കാര്യമെല്ലാം ഇന്ദ്രാണിയായ ശചീദേവി അറിഞ്ഞു. രോഷാകുലനായ ഇന്ദ്രനും ഭഗവാനുമായി യുദ്ധമുണ്ടായി. ഇന്ദ്രൻ വജ്രായുധവുമായി ഭഗവാനു നേരെ ഇറങ്ങി. സഹായത്തിന് ദേവന്മാരും യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടു. ഹരേ കൃഷ്ണ.